ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. സെയിൽസ് ചെയ്യുന്നവർക്ക്, അതായത് എങ്ങനെ നല്ലൊരു സെയിൽസ്മാൻ ആകാം. ഇതിപ്പോ ഞാൻ പറയുന്ന കാര്യങ്ങൾ കുറെ പേർക്ക് അറിയുന്നതായിരിക്കും കേട്ടോ. അറിയുന്ന ആൾക്കാർ ഇത് സ്കിപ്പ് ചെയ്യുക, അറിയാത്ത ആൾക്കാർ കാണുക. കാരണം സെയിൽസ്മാന് ഫേസ് ചെയ്യേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ, അത് പരിഹരിക്കാനുള്ള കുറച്ച് ടിപ്സുകൾ, ഇതൊക്കെ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു സെയിൽസ്മാൻ ആവാൻ പറ്റും. നല്ല സെയിൽസ്മാന്റെ ജോബിൽ കരിയറിൽ നല്ല അതായത് നല്ല നേട്ടങ്ങൾ നേടാനും നല്ല ഇൻസെന്റീവ് സാലറി ഒക്കെ കിട്ടാനും ഈ വീഡിയോ ഉപകരിക്കും. അപ്പൊ ഇതൊന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ സെയിൽസ്മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഫർണിച്ചറിന്റെ ആണ്. ഫർണിച്ചർ മാത്രമല്ല, ഇലക്ട്രോണിക്സ് ആയിക്കോട്ടെ, ടെക്സ്റ്റൈൽ ആയിക്കോട്ടെ, അതേപോലെ ഹോട്ടൽ ഫീൽഡ്, ബാക്കി ഏത് ഫീൽഡായാലും നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്ന, ഇപ്പോൾ മെഡിക്കൽ ഫീൽഡ് ആയിക്കോട്ടെ, അതേപോലെ എന്ത് മേഖലയിലും ചെയ്യുന്ന ആൾക്കാർക്കും ഈ വീഡിയോ ഉപകരിക്കും. അപ്പോൾ സെയിൽസ്മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും സെയിൽസ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സർവീസ് ആയിട്ട് എടുക്കണം എന്നാണ് നമ്മൾ പറയുക ജോബിന്. അപ്പോൾ ഒരു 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 വിഭാഗം ആളുകൾ സെയിൽസിലേക്ക് എത്തുന്നത്, ഇപ്പോൾ ഞാനൊക്കെ ഫസ്റ്റ് സെയിൽസ് ഫീൽഡിലേക്ക് നമ്മൾ എത്താൻ കാരണം നമ്മളുടെ അതായത് വീട്ടിലത്തെ അവസ്ഥ, പിന്നെ എന്തെങ്കിലും ഒരു ജോലി നമുക്ക് തൽക്കാലം കഴിഞ്ഞുകൂടാ, അങ്ങനെ ഒരു ചിന്തയുമായിട്ടാണ് ഫസ്റ്റ് സെയിൽസ് ജോബിലേക്ക് എല്ലാവർക്കും കിടക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കരിയറായിട്ട്, അതായത് ഞാൻ സെയിൽസ് മാനായിട്ട് വർക്ക് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ആരും നമ്മൾ ടെൻത്തിലായിക്കോട്ടെ പ്ലസ് ടുവിലായിക്കോട്ടെ ചിന്തിക്കുന്നില്ല. ഒരു രക്ഷിതാക്കളും ഇപ്പം എൻ്റെ മോനെ സെയിൽസ് പഠിപ്പിച്ച് ബിസിനസ് ആക്കണം എന്നൊക്കെ ചിന്തിക്കുന്നതുകൊണ്ട് വളരെ അപൂർവമായിരിക്കും. ഡോക്ടർ, എഞ്ചിനീയേഴ്സ് അങ്ങനെയുള്ള പ്രൊഫഷണലാണ് ചിന്തിക്കുക. കാരണം ഈ സെയിൽസിലുള്ള ജോബിന്റെ സാധ്യതകളെ കുറിച്ചിട്ട് അറിയാത്തതാണ് ഒരു മെയിൻ കാരണം. പിന്നെ സെയിൽസ് പറഞ്ഞൊരു ശരിക്കൊരു കല പോലെയാണ്. അത് ആർട്ട്, എല്ലാ ആൾക്കാർക്കും ചെയ്യാൻ പറ്റും, അത് ഉള്ളിലുണ്ടാവും. പക്ഷെ നമ്മൾ നിവൃത്തികേടുകൊണ്ട് ഒരു ജോബിന് പോയി നിൽക്കുമ്പോൾ എങ്ങനെയെങ്കിലും നമ്മളൊരു 9 മണിക്ക് വരുന്നു, രാത്രി 7 മണിയോ അല്ലെങ്കിൽ 6 മണിയോ വരെ സമയമാക്കുന്നു, മന്ത്ലി സാലറി വാങ്ങുന്നു, EMI കാര്യങ്ങളൊക്കെ അടച്ച് തട്ടിമുട്ടിയും ജീവിക്കുക. വേറെ എന്തെങ്കിലും നല്ലൊരു വർക്ക് കിട്ടുമോ എന്ന് നോക്കിയിട്ട് ഇതിനെ ഒരു സൈഡ് പോലെ നോക്കിയിട്ട് നമ്മൾ ചെയ്യുന്ന സെയിൽസ് ജോബിന് ഒരു ഇമ്പോർട്ടൻ്റ് കൊടുക്കാത്തതാണ് സെയിൽസിൽ മുന്നേറാൻ കുറേ പേർക്ക് സാധിക്കാതെ വരുന്നത്. ആദ്യം തന്നെ മനസ്സിലാക്കുക, ശരിക്കും പറഞ്ഞാൽ നല്ല ഹയസ്റ്റ് പേയ്മെന്റ് കിട്ടുന്ന ഒരു ജോബാണ് സെയിൽസ്. ഈ ഇൻസെന്റീവ് ബേസിലൊക്കെ നന്നായി സെയിൽസ് പഠിച്ച ആൾക്കാർ ഒരുപാട് പൈസകൾ മറ്റേത് മേഖലയിലും വാങ്ങുന്നതിനേക്കാൾ കൂടുതലോ ഇല്ലെങ്കിൽ അതേപോലെ തന്നെ വാങ്ങാൻ പറ്റുന്നൊരു ജോബും കൂടിയാണ് സെയിൽസ്. നല്ലൊരു സെയിൽസ്മാൻ നാളെയുടെ അതായത് വാഗ്ദാനം എന്ന് പറയുന്നത്. നല്ലൊരു സെയിൽസ്മാൻ ആണ്. നമ്മൾ പല ബിസിനസിന്റെ ഹെഡുകളും സെയിൽസ്മാനായി നിന്ന് പിന്നെ CEO ആയി മാറി, പിന്നെ വലിയ വലിയ കമ്പനികളൊക്കെ ഗ്രോത്ത് ചെയ്തവരൊക്കെ ആദ്യം സെയിൽസ്മാൻ എന്നാണ് തുടക്കം കുറിക്കുന്നത്. അപ്പൊ സെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ബിസിനസ്സിലേക്കുള്ള ഒരു ചവിട്ടുപടിയും കൂടിയാണ്. ഇപ്പൊ നമ്മൾ MBA കാര്യങ്ങളൊക്കെ പഠിച്ച് ഒരു ബിസിനസ് ചെയ്താലും വിജയസാധ്യത കുറയാനുള്ള കാരണം ഒരു സെയിൽസ്മാനായി നിന്ന് ആ ഒരു ജോബിനെ കുറിച്ചിട്ട് ഫുൾ സ്റ്റഡി ചെയ്തിട്ട് ഒരു ബിസിനസ് ചെയ്യുന്ന ആള് ഒരു പക്ഷേ MBA ചെയ്തതിനെക്കാട്ടും കൂടുതൽ വിജയിക്കും. അല്ലെങ്കിൽ MBA പഠിച്ചിട്ട് ഒരു സെയിൽസ്മാനായിട്ട് ഏതെങ്കിലും ഷോറൂമുകളിലോ എവിടെയെങ്കിലും നല്ലൊരു ഷോപ്പിൽ നിന്ന് വർക്ക് പഠിച്ചിട്ട് ബിസിനസ് ചെയ്യുന്ന ആളും വിജയിക്കും. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ജോബ് തന്നെയാണ് സെയിൽസ്. അപ്പോൾ സെയിൽസിനോട് താല്പര്യമുള്ളവരാണ് ഈ വീഡിയോ കണ്ടിട്ട് നമുക്ക് ഉപകാരമുള്ളൂ. കാരണം സെയിൽസ് എന്ന് പറഞ്ഞ മേഖല പല ആളുകൾക്കും അതെന്താണ്, അതിൻ്റെ ഇമ്പോർട്ടൻ്റ് എന്താണെന്ന് ആളുകൾക്ക് അറിയുന്നില്ല. അപ്പം ഞാനായാലും നമ്മളൊരു 15 വർഷം മുമ്പൊക്കെ ഇതിലേക്ക് കടന്നു വരുമ്പോൾ സെയിൽസിന്റെ ഇമ്പോർട്ടൻ്റ് അറിഞ്ഞു വന്നതല്ല, നമ്മൾ ജീവിത സാഹചര്യം കൊണ്ട് നമ്മൾ അതിൽ ഇറങ്ങും. പിന്നെ അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ചിന്തിച്ച് അത് ആഴത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അത്രയും സാധ്യതകളുള്ള ജോബ് വളരെ കുറവാണ്. കാരണം ഒരുപാട് എഡ്യൂക്കേഷനും ഒരുപാട് സംഭവങ്ങളൊന്നും പഠിക്കാതെ ചെറിയൊരു നമ്മളെ കസ്റ്റമറോടുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡ്, കസ്റ്റമറെ നമ്മൾ ക്യാൻവാസ് ചെയ്യാനുള്ള കഴിവ്, സത്യസന്ധത, പിന്നെ കസ്റ്റമറോട് സംസാരിക്കുക, ആ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ഗുണം ദോഷവും സത്യസന്ധമായി പറഞ്ഞ് കസ്റ്റമർക്ക് വിശ്വസിപ്പിക്കാൻ പറ്റുന്നതാണ് ഒരു സെയിൽസ്മാൻ്റെ കഴിവ്. സെയിൽസ്മാന് നമ്മൾ ടെൻഷൻ അടിക്കാതെ കസ്റ്റമർക്ക് എന്തെങ്കിലും കളവ് പറഞ്ഞു കൊടുത്ത് എങ്ങനെയെങ്കിലും തട്ടിപ്പ് തരികിടയായിട്ട് വിൽപ്പന ചെയ്യുന്നവ എന്നും നിലനിൽക്കില്ല. സത്യസന്ധമായ ജോലി ചെയ്യുക, അവ കസ്റ്റമർക്ക് ഡെലിവറി കറക്റ്റ് സമയത്ത് കൊടുക്കുക. നമുക്ക് കസ്റ്റമർ തന്നെ 3 ടൈപ്പിലുള്ള കസ്റ്റമർ വരും. അത് സെയിൽസ്മാൻ ആദ്യം മനസ്സിലാക്കുക. ഒന്ന് പറഞ്ഞ കേൾവിക്ക് പ്രാധാന്യമുള്ളത്. ചില ആളുകൾക്ക് അത് കേൾവിക്ക് പ്രാധാന്യം പറഞ്ഞ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് അവർക്ക് കേട്ടാൽ തന്നെ അവർ നമ്മൾ പറയുന്നത് കേട്ട് അവിടെ ആ പ്രൊഡക്റ്റ് ആ ഷോപ്പിലില്ലെങ്കിലും വിശ്വസിക്കും. ഇനി ചില ആൾക്കാർ അത് തൊട്ട് നോക്കി അതിൽ ഫീൽ ചെയ്താൽ മാത്രമാണ് അവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ആളുകൾക്ക് ആ ഷോറൂമിൽ ആ പ്രൊഡക്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ കസ്റ്റമർ ചോദിച്ച പ്രൊഡക്റ്റ് അവരുടെ മുമ്പിൽ അത് കണ്ട് അത് അവർക്ക് ഇരുന്ന് തൊട്ട് നോക്കി മനസ്സിലാക്കി അത് ഫീൽ ചെയ്താൽ മാത്രമാണ് ആ കസ്റ്റമർ കൊണ്ട് ആ പ്രൊഡക്റ്റ് എടുപ്പിക്കാൻ കഴിയുള്ളൂ. ഇനിയൊരു വിഭാഗം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ടാൽ മതി അവർക്ക് ഒരു പ്രൊഡക്റ്റ്. ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ജസ്റ്റ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ കാണുമ്പോൾ തന്നെ നമുക്കത് വിശ്വസിക്കും. അങ്ങനെ 3 ടൈപ്പിലുള്ള കസ്റ്റമേഴ്സ് വരും. ഇപ്പൊ നമ്മൾ പല സെയിൽസ് ട്രെയിനിങ്ങുകളിലും നമ്മൾ പോകണുണ്ട്. സെയിൽസ് ട്രെയിനിങ്ങിന് പോകുമ്പോൾ അവർ പറഞ്ഞു തരുന്ന ഈ 3 ടൈപ്പിലെ കസ്റ്റമർ ഉണ്ട്, അപ്പോൾ അവരോട് പെരുമാറേണ്ട രീതി, ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കേണ്ട രീതി, അങ്ങനെ ഓരോ രീതികൾ നമുക്ക് പറഞ്ഞുതരും. അതിനെക്കാട്ടും കൂടുതൽ ഇമ്പോർട്ടൻ്റ് നമ്മൾ വർക്ക് ചെയ്ത്, അതായത് ഒരു ദിവസം ഒരു ഷോറൂമിലേക്ക് 50 കസ്റ്റമർ വരുന്നുണ്ടെങ്കിൽ അതിൽ ഒരു 10 സെയിൽസ്മാൻ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം കസ്റ്റമറെ പോയിട്ട് അറ്റൻഡ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി സെയിൽസ്മാൻ ഉണ്ടാവണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടോ മൂന്നോ കസ്റ്റമറെ ഡീൽ ചെയ്തു, എൻ്റെ ടാർഗറ്റായി, അത് കഴിഞ്ഞിട്ട് മൊബൈലും നോക്കി എവിടെയെങ്കിലും പോയി സൈഡ് ചാരി ഒന്ന് ഫോൺ ചെയ്ത് അങ്ങനെ ഇങ്ങനെ ഉഴപ്പി നടന്നു കഴിഞ്ഞാൽ നമുക്ക് സെയിൽസിൽ ഗ്രോത്ത് ഉണ്ടാവില്ല. നമുക്ക് കിട്ടുന്ന ഓരോ മിനിറ്റും പിന്നെ എടുത്ത കസ്റ്റമറെ ഹാപ്പി കോൾ ചെയ്യുക, പ്രൊഡക്റ്റ് അവിടെ എത്തിയോ. ഇപ്പോൾ ഏതാ എക്സാമ്പിൾ, നമുക്കിപ്പോൾ ഒരു കട്ടിലോ അല്ലെങ്കിൽ ഒരു ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ എന്താണ് സെയിൽ ചെയ്യുന്നത് വെച്ചാൽ സെയിൽ എത്തിക്കഴിഞ്ഞാൽ കറക്റ്റ് എത്തിയോ, സർവീസ് കറക്റ്റ് കിട്ടിയോ എന്നൊക്കെ സെയിൽസ്മാൻ ഗ്യാപ്പിൽ കസ്റ്റമറോട് വിളിച്ചു ചോദിക്കുക. അപ്പോൾ കസ്റ്റമറും സെയിൽസ്മാനും തമ്മിലൊരു ബന്ധം ഉണ്ടാവും. ഇപ്പോൾ ഒരു ഷോപ്പിൽ 10 സെയിൽസ്മാൻ ഉണ്ടെങ്കിൽ ഒരു സെയിൽസ്മാൻ ലീവ് ഉണ്ടെങ്കിൽ ഒരു കസ്റ്റമർ വന്നാൽ ആ ഇന്ന കസ്റ്റമറെ ഇന്ന കസ്റ്റമർ ഇന്ന സെയിൽസ്മാൻ്റെ പേരെടുത്ത് പറയുമ്പോൾ ആ സെയിൽസ്മാൻ്റെ അഭാവത്തിൽ ആ കസ്റ്റമർക്ക് എടുക്കാൻ അയ്യോ ആളുള്ളപ്പോൾ വരാന്ന് പറഞ്ഞ് പോകുന്ന ഒരു ബന്ധം സെയിൽസ്മാനും കസ്റ്റമറും തമ്മിൽ ഉണ്ടാക്കിയെടുക്കണം. അതൊരു സെയിൽസ്മാനെ വിശ്വസിക്കുക എന്ന് പറയുന്നത് കസ്റ്റമർ നമ്മൾ അവർക്ക് കസ്റ്റമർക്ക് നമ്മൾ ചെയ്യുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ, അതായത് കറക്റ്റ് ഡെലിവറി കൊടുക്കുക, കറക്റ്റ് സമയങ്ങൾ, കറക്റ്റ് ഡെലിവറി, കറക്റ്റ് ടൈമിങ്, അവരുദ്ദേശിക്കുന്ന ആ ഒരു ക്വാളിറ്റി. ഇപ്പോൾ നമ്മളൊരു പ്രൊഡക്റ്റിൽ ഇപ്പോൾ കസ്റ്റമർ നോക്കി പോയ പ്രൊഡക്റ്റ് അതന്നെ വിടണമെന്ന് പറഞ്ഞാൽ അതേ പ്രൊഡക്റ്റ് കറക്റ്റായി മാർക്ക് ചെയ്ത് വിടുക. കസ്റ്റമർക്ക് ഈ പ്രൊഡക്റ്റ് എത്തുന്ന സമയം, അവരുദ്ദേശിച്ച സർവീസ്. ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ ഷോറൂമിൽ നിന്ന് ഒരാളെ പറഞ്ഞു വിടേണ്ടി വരും അവരെ വീട്ടിൽ സെറ്റ് ചെയ്യാൻ. ഇനിയിപ്പോൾ പറഞ്ഞു വിടാൻ ആളില്ല എന്നുണ്ടെങ്കിൽ സെയിൽസ്മാൻ തന്നെ ഒപ്പം പോയി ചെയ്ത് കൊടുക്കേണ്ട അവസ്ഥ വന്നെന്ന് വെച്ചാൽ പോയി ചെയ്ത് കൊടുക്കേണ്ടി വരും. നമ്മൾ സമയം നോക്കി വർക്ക് ചെയ്യുന്ന ഒരു സെയിൽസ്മാൻ ആണെന്നുണ്ടെങ്കിൽ ആ ജോബ് നമ്മൾ സെയിൽസ്മാൻ അത് ഉപേക്ഷിച്ചിട്ട് അവർക്ക് പറ്റാവുന്ന ജോബ് ചെയ്യുകയാണ് ഏറ്റവും ബെറ്റർ. കാരണം നമുക്ക് 9 to 8 അങ്ങനെ ഒരു ടൈം വെച്ചിട്ട് വർക്ക് ചെയ്യാൻ സെയിൽസ് മേഖലയിലേക്ക് പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ കസ്റ്റമർക്ക് ഫ്രീ ഉണ്ടാവുക സമയം നമ്മളുടെ വർക്കിംഗ് ടൈം കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ ക്ലയൻറ്റിന് കസ്റ്റമർക്ക് സമയം ഉണ്ടാവുക. അപ്പോൾ ആ സമയത്ത് നമ്മളോട് ഡൗട്ട് ചോദിച്ചാൽ നമ്മുടെ വർക്കിംഗ് ടൈം കഴിഞ്ഞു വെച്ചിട്ട് നമ്മളെ മറുപടി കൊടുക്കാതിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. അപ്പോൾ മെയിനായിട്ട് കസ്റ്റമറെ നമ്മൾക്ക് സമയം നോക്കാതെ അവർ ചോദിക്കുമ്പോൾ നമുക്ക് പരമാവധി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ് ചെയ്യുക. അവരുടെ ഒരാളായിട്ട്, അവരുടെ ഫാമിലിയിലെ ഒരാളെ പോലെ ആയിട്ട് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെയിൽസ് എന്തായാലും നടക്കും. പിന്നെ കസ്റ്റമറോട് മാക്സിമം സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുക. നമ്മളിപ്പോൾ ക്വാളിറ്റി അതിൻ്റെ എന്താ ചോദിച്ചാൽ അതിൻ്റെ കറക്റ്റ് ക്വാളിറ്റി പറയുക. നമ്മൾ അതിൻ്റെ ഇപ്പോൾ വുഡ് ഏതാണെന്ന് വെച്ചാൽ വുഡ് കറക്റ്റ് പറയുക. ഇപ്പോൾ കമ്പനികൾ ഏതാണ്, അതിൻ്റെ ഫോൾട്ട് ഉണ്ടെങ്കിൽ ഫോൾട്ട്, നല്ലതുണ്ടെങ്കിൽ നല്ലത്. അത് നമുക്ക് ബെനിഫിറ്റാണ് കസ്റ്റമർക്ക് കൂടുതൽ പറഞ്ഞു കൊടുക്കുന്നത്. ബെനിഫിറ്റ് പറഞ്ഞു കൊടുക്കുക, ഇതുകൊണ്ട് ഇന്ന് തന്നെ ഉപയോഗിക്കും. അപ്പോൾ ആ ബെനിഫിറ്റ് ചില ആൾക്കാർക്ക് കേൾക്കാൻ പറ്റും, ചില ആൾക്കാർ നമ്മൾ പറയുന്നത് അവർക്ക് കൂടുതൽ അറിയുന്ന രീതിയിൽ വരും. അതൊക്കെ നമ്മൾ കേൾക്കുക. നമുക്ക് ക്ഷമ ഉണ്ടാവണം, സെയിൽസ്മാൻ നല്ലൊരു ക്ഷമ ഉണ്ടാവണം. പിന്നെ മെയിനായിട്ട് സെയിൽസ്മാൻമാർക്ക് പറ്റുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ അത് വലിയ ഷോറൂമുകളിൽ ഒന്നിൽ കൂടുതൽ ആൾ വരുമ്പോഴാണ് ഈ ക്ലാഷ് ഉണ്ടാവുക. ഇപ്പോൾ ഒരാളെ ഉള്ള ഷോറൂമിൽ ആ പ്രശ്നം ഉണ്ടാവില്ല. 5, 10, 15, 20, 25 ഉള്ള ഷോപ്പിൽ ഞാൻ പറയട്ടെ, ഇപ്പൊ ചിലപ്പോൾ ഒരാൾക്കോ രണ്ടാൾക്കോ കൂടുതൽ കസ്റ്റമറെ ഡീല് ചെയ്യാന്നുള്ളൊരു കഴിവുണ്ടാവും. അപ്പോൾ ഡീല് ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് അതിൻ്റെ ഒരു വിഷമം ഉണ്ടാവും. പക്ഷെ ഇവർ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഫോളോ അപ്പ് ചെയ്ത് കസ്റ്റമറുടെ മെനക്കെട്ട കിട്ടും, അല്ലെങ്കിൽ കസ്റ്റമറുടെ ഒപ്പം നിന്ന കിട്ടും. എന്താണ് പ്രോബ്ലം എന്ന് വെച്ചാൽ അത് പരിഹരിക്കാൻ ശ്രമിക്കാതെ ആ നന്നായി ചെയ്യുന്ന ഒരു സെയിൽസ്മാൻ എന്തെങ്കിലും ഒരു ചെറിയൊരു വീഴ്ച പറ്റിക്കഴിഞ്ഞാൽ അത് മാനേജ്മെന്റിനെ പെട്ടെന്ന് അറിയിച്ച് അതൊരു വലിയൊരു ഇഷ്യൂ ആക്കി ഫൈറ്റ് ചെയ്യുന്ന ഒരു സംഭവങ്ങളൊക്കെ കാണാം. നമ്മൾ ആ സമയം ആ വീഴ്ച പറ്റിയ സ്റ്റാഫിനെ നമ്മളൊപ്പം നിന്നിട്ട് ആ ഫോൾട്ട് എന്താണ്, കസ്റ്റമർക്ക് ഡെലിവറി കറക്റ്റ് എത്തിയില്ല, എന്താണ് പ്രശ്നം വെച്ചാൽ എല്ലാവരും ഒപ്പം നിന്ന് അത് സഹകരിക്കുക. അപ്പോൾ ഒരു എക്സാമ്പിൾ, എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് കയറ്റി വിടുമ്പോൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് മറന്ന് ലോങ്ങിലേക്കൊക്കെ എന്തെങ്കിലും ഒരു ആക്സറീസ് എന്തെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നന്നായി ചെയ്യുന്ന ഒരു സ്റ്റാഫാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിങ്ങനെ എപ്പോഴും മറക്കുകയാണെന്ന് പറഞ്ഞിട്ട് അവരെ കുറ്റപ്പെടുത്തലും ഫൈറ്റും ചെയ്യാതെ അവർക്ക് ഹെൽപ്പായി നിന്ന് കഴിഞ്ഞാൽ ഈ കുറവ് ചെയ്യുന്ന ആളും പിന്നീട് കയറി കയറി വരും. അതാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ ഒരാൾ നന്നായി ചെയ്യുന്നുണ്ട് വെച്ചാൽ, നമ്മളൊക്കെ ഈ സെയിൽസ് ഫീൽഡിൽ മെയിനായിട്ട് ഞാൻ 5-6 ഷോറൂമുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ എത്രയും ബെറ്ററായിട്ട് നമ്മൾ ചെയ്യുക, ആത്മാർത്ഥത്തോട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ കൂടെ ഉള്ളവർ ചില ആളുകൾ സപ്പോർട്ട് ചെയ്യും, എല്ലാവരും അങ്ങനെയൊന്നല്ല പറഞ്ഞ്, ഭൂരിഭാഗം ആളുകളും നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ നമ്മളെ കാണുമ്പോൾ നമ്മൾ നല്ല ചിലപ്പോൾ ചിലവർ എതിരിൽ തന്നെ പ്രകടിപ്പിക്കും, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. നമുക്ക് നല്ല സെയിൽസുകൾ കിട്ടുമ്പോൾ അവർക്ക് അതിൻ്റെ വിഷമം ഉണ്ടാവും. എന്തെങ്കിലും ഒരു ചെറിയ വീഴ്ചയോ എന്തെങ്കിലും ഒരു പ്രോബ്ലം, ഈഗോ പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് മനസ്സിൽ ഫൈറ്റായി നിന്ന് അത് മാനേജ്മെൻറ്റോ ഓണേഴ്സിനെ മാനേജറിനെയോ വേറെ രീതിയിൽ വളഞ്ഞ രീതിയിൽ അവതരിപ്പിച്ച് ഈ ഫീൽഡിൽ പറയും പാര എന്ന് പറയും. പാര വെക്കുന്ന ഒരു സംവിധാനമുണ്ട്. ആ പാര വെക്കൽ മാറിയാൽ തന്നെ ഈ സെയിൽസ് മേഖല ഒന്ന് മെച്ചപ്പെടും. എല്ലാ മേഖലയിലും പാര വെപ്പുണ്ട്. പാര വെപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരാൾ ഉയർന്നു വരുന്ന കാണുമ്പോൾ മറ്റേ എല്ലാവരും കൂടി ചവിട്ടി താത്തുന്ന ഒരു പരിപാടി. അപ്പൊ ഇങ്ങനെ സംഭവം വരുമ്പോൾ ഇതിന്റെ ഓണർമാർക്ക് നമ്മൾ എന്താ പറയാന്ന് വെച്ചാൽ, ഒരു 2 പേരോ 3 പേരോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ 5 പേരോ 10 പേരോ പ്രശ്നം ഷോറൂമിലുണ്ടെങ്കിൽ ഈ രണ്ട് ഭാഗം എല്ലാവരുടെ ഭാഗവും കേൾക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നമുക്ക് ഇപ്പൊ 10 പേര് ഷോപ്പിലുണ്ടെങ്കിൽ ആ 10 പേരും ഷോപ്പിന്റെ ഇമ്പോർട്ടൻ്റ് ആണ് മനസ്സിലാക്കുക. അപ്പോൾ അതിൽ ആരാണ് പ്രശ്നം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരാൾ നന്നായി ചെയ്യുന്നുണ്ട് വെച്ചാൽ ആ ആളെ തളർത്താൻ വേണ്ടി ചിലപ്പോൾ 5-6 ആളുകൾ ഒരുമിച്ച് ആ ആളെ ചവിട്ടി പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടോ, അതോ ആ ആള് പ്രോബ്ലം ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഒരാളോ രണ്ടാളോ വന്ന് പറയുമ്പോഴേക്ക് തന്നെ ചില എല്ലാ ഓണേഴ്സെന്നല്ല പറയുന്നത്, 2-3 ആൾക്കാർ പറയുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് നന്നായി ചെയ്യുന്ന ഒരാളായിരിക്കും. അപ്പൊ അത് അത്രയും കാലം ചെയ്തത് ഫുള്ള് നെഗറ്റീവായി മാറും. അപ്പൊ അത് ശ്രദ്ധിക്കുക പരമാവധി. ഒരു ഷോറൂമിൽ എല്ലാവരും ഒരൊറ്റ കെട്ടായി നിന്നാൽ തന്നെ സെയിൽസ് കയറും. മെയിനായിട്ട് ഏറ്റവും നന്നായി ഇപ്പോൾ ട്രോഫികൾ അവാർഡുകളൊക്കെ ഓരോ ഷോറൂമിൽ കൊടുക്കും. അപ്പൊ ഏറ്റവും നന്നായി സെയിൽ ചെയ്യുന്നവർ സ്ഥിരമായി വരുമ്പോൾ തീരെ സെയിൽ ചെയ്യാത്തവരെ ചിലപ്പോൾ ചില ഓണർമാർ ഷൗട്ട് ചെയ്യും. പക്ഷെ അവർക്ക് ചിലപ്പോൾ കഴിവില്ലായ്കയാണോ അതോ അവർക്ക് കഴിവ് കയറ്റാൻ പറ്റുമോ, എന്നാ പിന്നെ ഇവനെ ഈ മെയിൻ ആക്കിയിട്ടുള്ള ആൾക്കാരെന്നെ ചെയ്യട്ടെ എന്ന് വെച്ച് ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ആളുകൾ അങ്ങനെ നിൽക്കും. പക്ഷെ ഒരു ഷോപ്പിൽ കൂട്ടമായിട്ട് ഒരു വർക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഒരാളോ രണ്ടാളോ മാത്രം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഷോറൂം മുന്നോട്ട് കൊണ്ടുപോകാൻ, സക്സസ് ആയി കൊണ്ടുപോകാൻ എളുപ്പമല്ല. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് സ്റ്റാഫുകൾ തമ്മിൽ അതേപോലെ സെയിൽസ്മാൻമാർ തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഒരാൾ നന്നായി ചെയ്തു വെച്ചാൽ മറ്റാൾക്കാർ ആ അവൻ നന്നായി ചെയ്തു, എനിക്ക് അതേപോലെ കസ്റ്റമറുടെ ഫോളോ അപ്പ് ചെയ്ത് ചെയ്യാന്നാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ അവൻ എങ്ങനെ ചവിട്ടി പുറത്താക്കുന്നു ചിന്തിക്കുന്ന ആൾക്കാരെ, അങ്ങനത്തെ ആൾക്കാരെ നമ്മൾ നോട്ട് ചെയ്യണം. ചിലപ്പോൾ നമ്മൾ നേരിൽ കാണുമ്പോൾ ഒക്കെ നല്ല ക്യാരക്ടറായിരിക്കും, നന്നായി നന്നായി സംസാരിക്കും, ഒപ്പം ഫ്രണ്ട്സ് ആയിരിക്കും. ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ പറയട്ടെ, ഇതിപ്പോൾ ആണുങ്ങളും ആണുങ്ങളെ മാത്രം അങ്ങനെയല്ല, ഇപ്പൊ ജെൻസും ഗേൾസും എല്ലാം ഒന്നിച്ചുള്ളവിടത്ത് ചിലപ്പോൾ ജെൻസിന് ഉയർച്ച ഉണ്ടാകുമ്പോൾ ഗേൾസിന് പറ്റില്ല, ഗേൾസിന് ഉയർച്ച ഉണ്ടാകുമ്പോൾ ജെൻസിന് പറ്റില്ല. അങ്ങനെ ആൺ പെൺ വ്യത്യാസമില്ലാതെ ഏത് ഷോറൂമിൽ നിൽക്കുമ്പോഴും ഈഗോ, പാരവെപ്പ് ഇങ്ങനത്തെ ഐറ്റംസ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സെയിൽസ്മാനായി മാറാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ സെയിൽസ്മാൻമാർ നമ്മൾ ഒരിക്കലും ഓണേഴ്സിനെ അതിൻ്റെ മാനേജറിനെ കാണുമ്പോൾ മാത്രം പണിയെടുക്കുന്ന ആൾക്കാരെ പ്രത്യേകം നോട്ട് ചെയ്യണം. ഒരു സെയിൽസ്മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ എപ്പോൾ വർക്ക് തോന്നണോ അപ്പോൾ ആത്മാർത്ഥമായിട്ട് ചെയ്യാനുള്ള ഇത് വേണം. അല്ലാതെ ഓണർ വരുമ്പോൾ മാത്രം. നമ്മൾ കുറേ ഷോപ്പിൽ നിന്നിട്ടുണ്ടായിരുന്നു, ഷോറൂമിൻ്റെ പേരൊന്നും പറയുന്നില്ല. ചിലപ്പോൾ ഓണർ കാണുമ്പോൾ ഫുള്ള് വർക്കായിരിക്കും. അപ്പോൾ ഓണർ എന്താ വിചാരിക്കുക വെച്ചാൽ ഫുള്ള് പണിയാ വിചാരിക്കും. പക്ഷെ ആള് പോയി കഴിഞ്ഞാൽ പണി അങ്ങോട്ട് നിർത്തും. അതിപ്പോൾ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ അങ്ങനെ ചെയ്യുന്ന കുറേ ആൾ, എല്ലാവരും അങ്ങനെയല്ല, ചില ആളുകളുണ്ട്. നമ്മളൊരു അനുഭവത്തിൽ നിന്ന് പറയാണ്, പല ഷോപ്പിലും നമ്മൾ നിന്ന ഷോപ്പിലും നിൽക്കാത്ത ഷോപ്പിലും നമ്മൾ കാണുന്ന ഒബ്സർവ് ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ്. അപ്പൊ എന്താ വെച്ചാൽ കഴിഞ്ഞാൽ ഓണേഴ്സിനെ കാണിക്കാൻ മാത്രം നമ്മൾ പ്രകടനം ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന വർക്ക് അത് ആത്മാർത്ഥമായിട്ട് ചെയ്താൽ അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മൾ അല്ലാതെ നമ്മൾ അത് ആ ഓണർ വരുന്നുണ്ട്, ആ ഓണർ വരുമ്പോൾ മാത്രം ഒരു പൊടി തട്ടി എടുത്ത് രണ്ട് പൊടി തട്ടുക, അങ്ങനത്തെ വർക്കുകൾ ചെയ്യുക, അങ്ങനത്തെ ഉഡായിപ്പ് പണികൾ ചെയ്യാതിരിക്കുക. നമ്മൾ ചെയ്യുന്ന പണി അതുവരെ ഫോൺ കളിച്ചിരിക്കുക, ആളെ കാണുമ്പോൾ മാത്രം പ്രകടനം ചെയ്യുക. പിന്നെ നന്നായി ചെയ്യുന്ന ആളുകളെ ചില ആൾക്കാർക്ക് കുറ്റം പറയാനുള്ള കഴിവുണ്ടാവും ഒരു ഷോറൂമിൽ തന്നെ. അപ്പോൾ ചിലപ്പോൾ നന്നായി ചെയ്യുന്ന ആൾക്കാരെ അവർ കാണാതെ അവരെ കുറ്റം പറഞ്ഞ് ജീവിക്കുക. അപ്പൊ മെയിനായിട്ട് സെയിൽസ് പറഞ്ഞ മറ്റുള്ളവരെ കുറ്റം പറയുന്നവർ ഒരിക്കലും ഒരു സെയിൽസ്മാൻ ആവാൻ യാതൊരു യോഗ്യതയും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ പരമാവധി പോസിറ്റീവ്. ഒരാൾ ബാക്കിലായാലും ഞാനൊക്കെ വർക്ക് ചെയ്യുന്ന കാലത്ത് പുതിയ ആളുകൾ വരുമ്പോൾ ഞാൻ സെയിൽ ചെയ്യും. സെയിൽ ചെയ്തിട്ട് അവരൊപ്പം നിർത്തും. എന്നിട്ട് അവരുടെ അടുത്ത് നമ്മൾ പറയും ഇത് നിങ്ങളാ ചെയ്തത്. അപ്പൊ ചെറിയ പണ്ടൊക്കെ ഇൻസെന്റീവ് കാര്യങ്ങളൊക്കെ അത് അവർക്ക് തന്നെ കൊടുക്കും. അപ്പൊ അവരെ മനസ്സിലെന്തായി, അവർക്ക് പ്രോത്സാഹനമായി. അപ്പൊ അങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്ത് അവരെ നമ്മൾ പൊക്കിക്കൊണ്ടുവരും. നമ്മൾ അങ്ങനെ ചെയ്ത് പൊക്കിക്കൊണ്ടുവരുമ്പോൾ നമുക്കൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊക്കിക്കൊണ്ടുവന്ന ആൾക്കാർ തന്നെ നമുക്കിട്ട് അത് അവരുടെ സ്വഭാവം നമ്മൾ കാണിക്കും. പക്ഷെ അത് അല്ലാതെ നമുക്ക് നല്ല, അതായത് ഞാൻ കണ്ടിടത്തോളം നമ്മൾ ആരേനും പൊക്കിക്കൊണ്ട് വന്നാലും നമ്മളെ ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മളത് കണ്ടില്ല എന്ന് അടിച്ചത് നമ്മളത് വേറെ മേഖലയിൽ കയറി പോകും. ഇത് സെയിൽസ്മാനിന് ഫേസ് ചെയ്യുന്ന, ഏത് മേഖലയിലും ഫേസ് ചെയ്യുന്ന ഒരു സംഭവമാണ് പാരവെപ്പ്. അപ്പൊ ഈ പാരവെപ്പ് സെയിൽസ്മാൻമാർ മാറ്റി നിർത്തി തന്നെ നമുക്ക് ഷോപ്പിലേക്ക് വരാനും പോസിറ്റീവ് എനർജി ഉണ്ടാവും. നമ്മളിപ്പോൾ ഒരു നല്ല ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് അപ്പോൾ നമുക്ക് ഷോപ്പിൽ വരാൻ തുടങ്ങും, ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. നമ്മളിപ്പോൾ ഒരാളെ എയിം ചെയ്ത് അയാളുടെ ഫോൾട്ടുകൾ മാത്രം കണ്ടുപിടിച്ച് ഒരു ഗ്യാങ് ആയിട്ട് ആക്രമിച്ച വെച്ചാൽ ചിലപ്പോൾ നല്ല ടാലന്റ് ഉള്ള ഒരാളാവും ആ ഷോപ്പിൽ നിന്ന് നമുക്ക് നഷ്ടപ്പെടാം. ഓണേഴ്സിനോ മാനേജ്മെന്റിനോ ഒന്നും ചെയ്യാൻ കഴിയില്ല. അവർ മറ്റുള്ളവർ 4, 5, 10 പേരും പറയണു, ആളെ പിടിച്ച് പുറത്താക്കണം. അപ്പൊ യാഥാർത്ഥ്യം മനസ്സിലാക്കി മാത്രം ഒരാളെ എത്ര ആള് പറഞ്ഞതായാലും നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഓണേഴ്സിനും അതിന്റെ മാനേജറിനും വ്യക്തമായ ഒരു തീരുമാനം ഉണ്ടാവണം. അതേപോലെ സെയിൽസ്മാൻ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡെലിവറി കാര്യങ്ങളൊക്കെ കറക്റ്റ് ഡേറ്റിൽ കറക്റ്റ് ഇതിൽ ചെയ്യുക, ഫോളോ അപ്പ് ചെയ്യുക, പഴയ കസ്റ്റമറെ വിളിക്കുക. പിന്നെ ഒപ്പമുള്ള ടീമിൻസിനെ സ്വന്തം ഫാമിലി പോലെ കണ്ട് അവരുടെ അടുത്ത് കാര്യങ്ങൾ തുറന്ന് ഒന്ന് മനസ്സിൽ വെച്ചിട്ട് ഒരാളോട് അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം വെച്ചിട്ട് നമ്മൾ ഷോപ്പിൽ ചെയ്യരുത്. നമുക്ക് എന്താ വെച്ചാൽ കസ്റ്റമറോടായാലും കസ്റ്റമർ ചിലപ്പോൾ നമ്മളോട് ചൂടാവും, നമ്മളത് കേട്ട് നിൽക്കാനും പറ്റില്ല. കസ്റ്റമർ കിങ് ആണ്. കസ്റ്റമർക്ക് ചിലപ്പോൾ പ്രൊഡക്റ്റ് എത്താത്തതുകൊണ്ടോ ചിലപ്പോൾ കസ്റ്റമർ വില കുറയ്ക്കാൻ വേണ്ടിയിട്ടോ നമ്മളടുത്ത് ചൂടാവും. ക്ഷമ സെയിൽസ്മാന് മുഖ്യമാണ്. നല്ലൊരു സെയിൽസ്മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ക്ഷമിക്കണം. പിന്നെ കസ്റ്റമർ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ എല്ലാ ആൾക്കാരുടെ അടുത്തും നമ്മൾ എത്തിപ്പെടാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ നമ്മൾ അതിന്റെ നമ്മളുടെ ബുദ്ധിമുട്ടുകൾ പറയണം, നമുക്ക് വേറെ കസ്റ്റമർ ഉണ്ട്, അതാണ് വരാൻ പറ്റാനും, അതാ ഫോൺ എടുക്കാനും എന്നൊക്കെ നമ്മൾ കറക്റ്റ് പറയണം. ചിലപ്പോൾ ചില കസ്റ്റമറൊക്കെ നമ്മൾ തിരക്കിൽ വന്നാൽ നമ്മൾ മുഖത്ത് നോക്കി ചിരിച്ചില്ലെങ്കിൽ അതുപോലും പരാതിയായി പറയും. പക്ഷെ നമുക്ക് കഴിയില്ല. പരമാവധി ഇപ്പോൾ ഫോൺ എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് ചെയ്യാൻ പറയുന്നുണ്ട്, ഫോൺ കിട്ടിയില്ല പറഞ്ഞ് കസ്റ്റമർ ചീത്ത പറയും. നമ്മളിത് കേൾക്കാനേ പറ്റുള്ളൂ. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഫുൾ വാച്ചിങ് ആയിരിക്കും. അപ്പോൾ ഓരോ സെയിൽസ്മാൻ്റെ ഓരോ ആറ്റിറ്റ്യൂഡും. പിന്നെ ഫോണ് പരമാവധി ഡ്യൂട്ടി ടൈമിലായ വീട്ടിലേക്കൊക്കെ അത്യാവശ്യം കാര്യങ്ങൾക്ക് വിളിക്കുക. ബാക്കി കസ്റ്റമറായിട്ട് നമ്മൾ മോഡലുകൾ അയച്ചു കൊടുക്കുക. എന്ത് ഷോപ്പിലെ വർക്ക് ചെയ്യില്ല, വർക്കിൽ എങ്ങനെയാ ബിസിനസ് നമ്മൾ റിസ്ക് എടുത്താൽ മാത്രമാണ് കിട്ടുള്ളൂ. അതായത് ചില ഷോപ്പിലൊക്കെ വിചാരിക്കും ഇവന് കുറെ കസ്റ്റമർ ഉണ്ടെന്ന്, അത് വെറുതെ ഉണ്ടാവില്ല. നല്ലതായിട്ട് വർക്ക് ചെയ്ത് അവരെ ഫോളോ അപ്പ് ചെയ്യുമ്പോഴാണ് ആ സെയിൽസ്മാൻ അത്രയും കസ്റ്റമർ ഉണ്ടാവണേ. അപ്പൊ അത് ഒരു പോസിറ്റീവായിട്ട് കണ്ടിട്ട് വേണം ഒപ്പമുള്ള ആൾക്കാർ അതിനെ ഇതാക്കാം. അല്ലാതെ ഇവൻ കുറെ സെയിൽ ചെയ്യുന്നുണ്ട്, ഇവനെ എങ്ങനെയെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് ഓടിക്കണം എന്ന് വിചാരിച്ചിട്ട് കൂട്ടമായി ആക്രമിക്കാൻ ടീം നിൽക്കാതെ ആ ആക്രമിക്കാൻ ഉദ്ദേശിച്ചാൽ അവരുടെ സെയിൽസ് ഇമ്പ്രൂവ് ചെയ്യുക നോക്കുക. അപ്പോൾ പല സ്ഥാപനങ്ങളും ഇന്ന് തകർച്ചയിലേക്ക് പോകുന്നതും സെയിൽസ് കുറയുന്നതിന്റെ മെയിൻ കാരണം അവിടെ ഒരു കറക്റ്റ് ഒരു ടീം വർക്ക് ഇല്ലാത്തതുകൊണ്ടാണ്. ആ ടീം പോരാന്നുണ്ടെങ്കിൽ വേറൊരു ടീമിനെയും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ട് പഴയ ടീമിനെയും കൂടി ഒന്ന് ഉഷാറാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. സെയിൽസ്മാൻ ടീം, അതേപോലെ ഇൻസെന്റീവ്, നമുക്കിപ്പോൾ ഒരു പ്രൊഡക്റ്റിന് ഇൻസെന്റീവ് ഉണ്ട്. സെയിൽസിന്റെ മേഖലയിൽ പറഞ്ഞ പല ഒരുവിധം സെയിൽസിന്റെ മേഖലയിലൊക്കെ ഇൻസെന്റീവ് കമ്മീഷനൊക്കെ ഉണ്ടാവും. അത് നമ്മൾ കൂടുതൽ കിട്ടണമെങ്കിൽ നമ്മൾ കൂടുതൽ വർക്ക് ചെയ്യണം. അതല്ല ഇപ്പോൾ ഒരാൾക്ക് കൂടുതൽ വർക്ക് കിട്ടുന്നുണ്ട്, എനിക്കെന്താ കിട്ടാത്ത, ഈഗോ ക്ലാഷ് അടിച്ചിട്ട് അവിടെ അടിയല്ല ഉണ്ടാവേണ്ടത്. നമുക്ക് അതായത് സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടിയിട്ട് അവൻ 4 കസ്റ്റമർ എടുത്താൽ ഞാൻ 5 കസ്റ്റമർ എടുക്കും, നമ്മൾ സെയിൽ ചെയ്തിട്ട് അവനെ കാണിച്ചു കൊടുക്കും പറഞ്ഞിട്ട് ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റാണ് എടുക്കേണ്ടത്. അല്ലാതെ അവിടെ മനസ്സിൽ ദേഷ്യം വെച്ചിട്ട് ഇവനെ എങ്ങനെ കുത്തി നോവിക്കാന്നെന്ന് പണി, അതേപോലെ പാര വെക്കാനുള്ള പണിയല്ല നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ എങ്ങനെ കച്ചവടം ചെയ്ത് 10 രൂപ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ചിന്ത ചിന്തിക്കണം. കസ്റ്റമറെ എങ്ങനെ കെയർ ചെയ്യണം, കസ്റ്റമറെ ഹാപ്പി കോൾ ചെയ്യണം, കസ്റ്റമറെ എങ്ങനെയൊക്കെ നമ്മൾക്ക് പിടിക്കും. ഇപ്പോൾ സോഷ്യൽ മീഡിയ, അപ്പോൾ ഓരോ ഓഫറുകൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ അതേപോലെ യൂട്യൂബിൽ ഇതൊക്കെ ചെയ്ത് ഓഫറുകൾ ഇടുക, കടകൾക്ക് എങ്ങനെ കച്ചവടം ഉണ്ടാക്കാൻ പറ്റും, ബിസിനസ് എങ്ങനെ ഡെവലപ്മെന്റ് ചെയ്യാൻ പറ്റും, അത് നോക്കുക. അല്ലാതെ പിന്നെ മാർക്കറ്റ് സ്റ്റഡി ചെയ്യുക. അല്ലാതെ വേറൊരാളുടെ നെഗറ്റിവിറ്റി അല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, അയാളുടെ പോസിറ്റിവിറ്റി, ആളിങ്ങനെ ചെയ്തല്ലോ, അപ്പൊ അങ്ങനെ ചെയ്ത സെയിൽസ്മാന് നല്ല ഇമ്പ്രൂവ് ഉണ്ടാവും. കസ്റ്റമറെ മനസ്സിലാക്കി സെയിൽ ചെയ്യുക. കസ്റ്റമർ ഏത് ടൈപ്പാണ്, കസ്റ്റമർക്ക് ചിലപ്പോൾ ഒരുപാട് വിശദീകരിക്കേണ്ടി വരും, ചിലപ്പോൾ കസ്റ്റമറൊപ്പം കുറേ നിൽക്കേണ്ടി വരും. അപ്പോൾ നമുക്കൊക്കെ ചിലപ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇവിടെ കസ്റ്റമർ വരുമ്പോൾ 6 മണിക്കൂർ 7 മണിക്കൂർ നിൽക്കുന്നവരുണ്ട്. അപ്പോൾ അവർ ലാസ്റ്റ് അറിയാൻ നമ്മൾ ചിലപ്പോൾ ഫുഡ് കഴിക്കാൻ ചിലപ്പോൾ അവരെത്ര ദൂരെ നിന്ന് വരുന്നതാണ്. അവർ നമ്മുടെ ഒപ്പം നിൽക്കുമ്പോൾ നമ്മൾ അതിനാട്ടും കൂടുതൽ ഇൻട്രസ്റ്റ് ആയി നിൽക്കണം. അല്ലാതെ ഞാൻ ഇപ്പോൾ വരാം അപ്പോൾ വരാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ചള വെച്ച് നിന്നാൽ നമ്മളോടുള്ള ഇൻട്രസ്റ്റ് കസ്റ്റമർക്ക് പോകും. കസ്റ്റമർ നല്ല കെയറായിട്ട് നമ്മൾ നിന്ന് ആത്മാർത്ഥത ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമറെ നമുക്ക് കിട്ടും. ഏത് മേഖലയിലും സെയിൽസ്മാനാണ്, ഒരു സെയിൽസ്മാൻ വിചാരിച്ചാൽ ബിസിനസ് വിജയിപ്പിക്കാൻ പറ്റും. ഇപ്പൊ ഓണർ എത്ര ടോപ്പിലായിരുന്നാലും നല്ല സെയിൽസ്മാൻമാരില്ലെങ്കിൽ കസ്റ്റമർ ഇറങ്ങിപ്പോകും. അപ്പോൾ അക്കൗണ്ട്സ് ഭാഗങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും സെയിൽസ്മാൻ ക്ലിയർ അല്ലാന്നുണ്ടെങ്കിൽ കച്ചവടം നന്നാലേ അക്കൗണ്ട്സിലേക്ക് പൈസ വരുള്ളൂ. അപ്പൊ സെയിൽസ്മാൻ ക്ലിയർ ആയിട്ടിരിക്കണം. ബിസിനസ് വിജയിക്കണമെന്നുണ്ടെങ്കിൽ നല്ല സെയിൽസ്മാൻമാര് ഷോറൂമിൽ വേണം. സെയിൽസ്മാൻ ആണെന്ന് പ്രകടനം കാണിക്കുന്ന ആളുകളല്ല, നമ്മൾ അവർ കറക്റ്റ് ആണോ, അവർ ചെയ്യുന്ന ആത്മാർത്ഥത ചിലപ്പോൾ കാണിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന കുറെ ആൾക്കാരുണ്ട്, നമ്മൾ വാച്ച് ചെയ്തിട്ടുണ്ട്. അതായത് 8 മണിക്കൂർ വർക്കാണെങ്കിൽ 1 മണിക്കൂറോ 2 മണിക്കൂറോ ആരെങ്കിലും ഓണറോ മാനേജറോ ആരെങ്കിലും വരുമ്പോൾ അവരുടെ മുമ്പിൽ ഭയങ്കര പ്രകടനം, റിസൾട്ട് ഉണ്ടാവില്ല. റിസൾട്ട് ഇല്ലാത്തത് എന്തെങ്കിലും ചോദിച്ചാൽ എന്തെങ്കിലുമൊക്കെ തുടങ്ങി ഞാൻ പറയും ഇന്ന് കസ്റ്റമർ വന്നില്ല അങ്ങനെ ഇങ്ങനെ പറയും. കസ്റ്റമർ വരുത്താണ് സെയിൽസ്മാൻ. നല്ലൊരു സെയിൽസ്മാൻ ഉണ്ടെങ്കിൽ അവിടെ കസ്റ്റമർ വരും, എത്ര ദൂരെ പോയാലും കസ്റ്റമർ വരും. നമ്മളൊക്കെ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു, ഞാൻ തൃശ്ശൂർ വർക്ക് ചെയ്യുമ്പോൾ കിട്ടിയിട്ടുള്ള ഒരു കസ്റ്റമർ, ഞാൻ കണ്ണൂർ വർക്ക് ചെയ്യാൻ പോയപ്പോൾ കണ്ണൂർക്ക് ആ കസ്റ്റമർ ഞാൻ അവിടെ വർക്ക് ചെയ്യാൻ പറഞ്ഞപ്പോൾ നമ്മളവിടെ വന്നു. അതിപ്പോൾ ചിലപ്പോൾ തൃശ്ശൂർ തന്നെ ആ വിലക്ക് കിട്ടുന്നുണ്ടാവാം, പക്ഷെ നമ്മളും അവരും തമ്മിലുള്ളൊരു ആ ഒരു വിശ്വാസമാണ് കസ്റ്റമർ എത്ര ദൂരത്തേക്കും വരുന്നത്. അത് കാരണം തന്നെയാണ് നമ്മൾ ചെയ്യുന്ന വീഡിയോസൊക്കെ കണ്ട് കോയമ്പത്തൂര്, അതേപോലെ ബാംഗ്ലൂര്, ചെന്നൈ, തിരുവനന്തപുരം, ആലപ്പുഴ, പല ജില്ലയിൽ നിന്നും പല സ്റ്റേറ്റിൽ നിന്നും കസ്റ്റമർ നമ്മുടെ അടുത്തേക്ക് തേടി വരുന്നത് എന്താ വെച്ചാൽ നമ്മൾ സത്യസന്ധമായിട്ടും കസ്റ്റമർക്ക് അവർക്ക് ഉള്ള എന്താണ് അവർക്ക് വേണ്ട ബെനിഫിറ്റ്, എങ്ങനെയാണ് അവർക്ക് ഉപകാരം, നമുക്കൊരു ചെറിയ മെച്ചം, ചെറിയ ലാഭം എടുത്ത് കസ്റ്റമർക്ക് എങ്ങനെ നല്ലൊരു സർവീസ് കൊടുക്കാന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ കസ്റ്റമർ എവിടെ നിന്ന് വരും. കസ്റ്റമർ ഇല്ലാത്തല്ല പ്രശ്നം, നല്ലൊരു സെയിൽസ്മാൻ ആയി നിന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി കസ്റ്റമർ വിജയിക്കും, ആ ഷോറൂമും വിജയിക്കാൻ പറ്റും, സെയിൽസ്മാനും ഗ്രോത്ത് ചെയ്യാൻ പറ്റും. നന്നായി ചെയ്യുന്ന സെയിൽസ്മാൻമാർക്ക് നല്ല മാന്യമായ ശമ്പളവും അവർക്ക് ഇൻസെന്റീവും കൊടുത്ത് ചെയ്യുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, അവരൊക്കെ സക്സസ് ആവുന്നുണ്ട്. സെയിൽസ്മാൻ വീക്കായി കഴിഞ്ഞാൽ ആ ഷോറൂം ശരിക്ക് ബാക്കിലേക്ക് പോകും, അത് ആ ബിസിനസ് തകർച്ചയിലേക്ക് പോകാൻ. നല്ല ഒരു ഏത് ബിസിനസ് ആയാലും സെയിൽസ്മാൻ ടീം കാര്യമില്ല എന്നുണ്ടെങ്കിൽ ആ ബിസിനസ് താഴേക്ക് പോകും. സെയിൽസ്മാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ ഫോണ് കാര്യങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, പിന്നെ കസ്റ്റമർ മാക്സിമം കെയർ ചെയ്യുക. കസ്റ്റമറെ നമ്മൾ വളരെ സ്നേഹത്തോട് കൂടിയിട്ട് അവർക്ക് എന്താണ് ആവശ്യം വെച്ചാൽ നമ്മളത് നിന്ന് ഡീൽ ചെയ്ത് ഫോളോ അപ്പ് ചെയ്ത് അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്താൽ എന്തായാലും ബിസിനസ് വിജയിക്കും. ഇതുപോലത്തെ സെയിൽസ്മാന് ഉതകുന്ന, അതായത് സെയിൽസ്മാൻ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാൻ ഉതകുന്ന വീഡിയോസ് ഇതിൽ വരും. ഇത് സെയിൽസ് ഫീൽഡിലുള്ള ആൾക്കാർക്ക് അറിയാം കേട്ടോ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സെയിൽസിൽ നമ്മൾ നല്ല ഇമ്പ്രൂവ്ഡ് കാട്ടി കഴിഞ്ഞാൽ സെയിൽസ് മാനേജർ ആവും, പിന്നെ CEO post ആവും, പിന്നീട് സ്വന്തമായി ബിസിനസ് വെക്കാൻ പറ്റും എന്നൊക്കെ സെയിൽസിലുള്ള ആൾക്കാർക്ക് അറിയാം. പക്ഷെ അതിൻ്റെ ഉള്ളിൽ അനുഭവിച്ചിരിക്കുന്ന വേദനകളാണ് ഒരു സെയിൽസ്മാനായി കയറി വരുമ്പോൾ, ഒരു പുതിയ ഷോപ്പിലേക്ക് പോകുമ്പോൾ പഴയ സ്റ്റാഫുകളുടെ റാഗിങ് പോലുള്ളൊരു സംഭവം നമ്മൾ ചെയ്യാതിരിക്കുക. അവരെ നമ്മൾ സ്വന്തം ഒരു ഫാമിലിയെ പോലെ കണക്കൂട്ടി അവർക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട് കേട്ടോ, എല്ലാ ആൾക്കാരും അങ്ങനെ എന്നല്ല പറയുന്നത്. കുറച്ച് ഭാഗം ആളുകൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പുതിയ ആൾ വരുമ്പോൾ നമ്മൾ അവരെ മാക്സിമം പണിയെടുപ്പിച്ച് ഇവരെ പണിയും കൂടി ചെയ്യിക്കും. ആകെ അങ്ങോട്ട് വശം കെടുത്തും. അവർക്ക് സപ്പോർട്ടില്ലാതെ ചെയ്യുന്ന കുറേ സംഭവങ്ങൾ നമുക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ട്. അത് കാരണം കൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാ ആൾക്കാർക്കും ഉണ്ടായി എന്നല്ല പറയുന്നത്. അപ്പോൾ ആ മേഖലയിൽ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കാരണം നമ്മളൊക്കെ സെയിൽസ് ഫീൽഡിൽ, കാരണം നമ്മൾ 15 കൊല്ലമൊക്കെ വരുന്ന മുമ്പ് സെയിൽസ്മാൻ മാത്രമല്ല എല്ലാ പണിയും ചെയ്യേണ്ടി വരും. ലോഡിങ് ചെയ്യേണ്ടി വരും, നമ്മൾ വണ്ടിയിൽ പോകേണ്ടി വരും. ചിലപ്പോൾ പുലർച്ചെയൊക്കെ ലോഡ് ഉണ്ടെങ്കിൽ 5 മണിക്കൊക്കെ പുലർച്ചെ വരാൻ പറഞ്ഞാൽ 5 മണിക്കൊക്കെ നമ്മൾ വന്ന് ചിലപ്പോൾ അത്രയും പണി കഴിഞ്ഞിട്ട് പിന്നെ കറക്റ്റ് 9:30 എത്താൻ പറയും. പല വർക്കുകളും ചെയ്യേണ്ടി വരും. ഇന്നിപ്പോൾ നമ്മൾ അങ്ങനെ വെച്ചെന്നത് അങ്ങനെ വർക്കേഴ്സിന് കിട്ടണമെന്നില്ല. പണ്ട് നമ്മൾ എന്താണ് ആത്മാർത്ഥത ചെയ്യുക, അതന്നെയാണ് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്. ഇന്ന് നല്ല ആത്മാർത്ഥതയിൽ കിട്ടുന്ന ആൾക്കാർ വളരെ കുറവാണ്. പക്ഷെ അവരെ ആത്മാർത്ഥ കൂട്ടി ആ സ്ഥാപനത്തിന് ഭയങ്കര ആത്മാർത്ഥത ചെയ്തെന്നാലും ഒരു മൂന്നോ നാലോ സ്റ്റാഫുകൾ വിചാരിച്ചു കഴിഞ്ഞാൽ ആത്മാർത്ഥ കൂടിയവനെ നമുക്ക് തകർക്കാനും പറ്റും. അപ്പോൾ അത് നമ്മളെ മാനേജ്മെന്റ് എല്ലാ ആൾക്കാരും ഒരേ കെയറിങ് കൊടുത്ത്, പല ആൾക്കാരും പലതും പറഞ്ഞാലും അത് എല്ലാവർക്കും ഒരേ ഫ്രീഡം കൊടുക്കുക. ഒരാൾക്ക് കൂടുതൽ ഫ്രീഡം, ഒരാൾക്ക് കുറവ്, അങ്ങനെ അങ്ങനെ കൊടുക്കുമ്പോൾ അത് ഫൈറ്റ് ആവും. അപ്പൊ നമ്മൾക്ക് അവര് മാനേജ്മെന്റ് ഉണ്ട്, അവർ ഉയർന്നു കഴിഞ്ഞാൽ നമുക്കും ഉയർച്ച ഉണ്ടാവുന്ന ഒരു തോന്നൽ സ്റ്റാഫുകൾക്ക്, ഫുൾ സ്റ്റാഫുകൾക്ക്, ഒരു ക്ലീനിങ് സ്റ്റാഫായ പോലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കത് ഉയർച്ചയിലേക്ക് കൊണ്ടുവരും. പടി പടി പടിയായിട്ട് സെയിൽസ്മാൻ ബിസിനസ് പഠിച്ചിട്ട് വേറെ ലെവലിലേക്കാവും. കാരണം ഏറ്റവും നല്ല പേയ്മെന്റ് കിട്ടുന്ന ഒരു ജോബാണ് സെയിൽസ്മാൻ. ഞാൻ ഇതെന്താ പറയണ കാരണം വെച്ചാൽ ഞാൻ 15 കൊല്ലം മുമ്പ് ഞാൻ സെയിൽസ് ഫീൽഡിൽ വന്നപ്പോൾ എനിക്കിപ്പോൾ നാട്ടിൽ നിന്നിട്ട് വീട് വെക്കാൻ പറ്റും, ലോൺ എടുക്കാതെ വീട് വെക്കാൻ പറ്റും ഞാൻ പോലും ചിന്തിച്ചില്ല. വെറും സെയിൽസിൽ നിന്നാണ് നമ്മളിപ്പോൾ ഒരു 50 ലക്ഷം രൂപ മുകളിലുള്ള വീട് എന്ന് വെച്ചാൽ ലോണില്ലാതെ നമ്മൾ ഈ കിട്ടിയ സെയിൽസിൻ്റെ ഇതൊന്ന് കിട്ടിയ തന്നെ വീട് വെച്ചിട്ട് ഇപ്പോൾ ഒരു 5 വർഷമായി വീട് വെച്ചിട്ട്, വീട് വെച്ചു. പിന്നെ ഇപ്പോൾ നമ്മളൊരു ബിസിനസ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു സ്വന്തമായിട്ട്. അപ്പോൾ ഫർണിച്ചറിൻ്റെ അങ്ങനെ നമ്മൾ പടിപടി വെറും സെയിൽസ്മാനായിട്ടാണ് നമ്മളും ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്ത അതിലെ അനുഭവത്തിൽ നിന്നാണ് പറഞ്ഞത്. സെയിൽസ്മാൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കുറേ വിദേശത്തൊക്കെ പോയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട ആളുകൾ ഉണ്ട്. അപ്പൊ അത്രയൊന്നും ചെയ്യാതെ നാട്ടിൽ തന്നെ ചെയ്യാവുന്നതുള്ളൂ. അത് നമ്മൾ ചിന്തിച്ച് അതിലേക്ക് നമ്മൾ ഇറങ്ങണം. സിമ്പിളായിട്ടുള്ള ഒരു കാര്യമല്ല, ഏത് വർക്കും സിമ്പിളല്ല. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് സെയിൽസിൽ നിന്ന് ഇൻകം ഉണ്ടാക്കാൻ പറ്റും. അത് നല്ല സ്കോപ്പുള്ള ജോബാണ്, കുറെ പേർക്ക് അറിയില്ല. അപ്പൊ അത് സെയിൽസിൽ വർക്ക് ചെയ്യുന്നവർക്ക് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ എന്നും പ്രശ്നം കസ്റ്റമറെ ടെൻഷൻ, കസ്റ്റമർ എടുക്കുമോ, കസ്റ്റമർ എടുക്കാൻ പോവാതെയുള്ള പ്രഷർ. അത് നമ്മൾ അതിന് ഓരോ പ്രൊഡക്റ്റിനെ കുറിച്ച് നമ്മൾ സ്വയം പഠിക്കണം, നമ്മൾ സ്റ്റഡി ചെയ്യണം എന്താണ് പ്രൊഡക്റ്റ്. ഇപ്പൊ ഫ്രിഡ്ജ് ആണെങ്കിൽ ഫ്രിഡ്ജിനെ കുറിച്ച് പഠിക്കണം, AC ആണെങ്കിൽ AC കുറിച്ച് പഠിക്കണം. ഒരു കസ്റ്റമർ ഡൗട്ട് ചോദിക്കുമ്പോൾ അത് പറയാൻ കഴിയണം. അപ്പൊ നന്നായിട്ട് വില, അതിന്റെ പർച്ചേസ്, അത് എങ്ങനെ കൊടുക്കാൻ പറ്റും, ഇതിനെക്കുറിച്ചൊക്കെ നല്ല സ്റ്റഡി ചെയ്യണം. നമ്മളൊന്നും വർക്ക് ചെയ്യാതെ വെറുതെ രാവിലെ വരുന്നു, ആ സമയമാവുന്നു, കുറച്ചു നേരം മൊബൈൽ നോക്കണം, ആരെയും കസ്റ്റമർ വരുമ്പോൾ അറ്റൻഡ് ചെയ്യണു, അങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ ഇപ്പൊ ഇന്നത്തെ കാലത്തൊന്നും ടഫില്ല. നമ്മൾ നിൽക്കുന്ന കാലത്ത് കസ്റ്റമർ ഇല്ലാന്നുണ്ടെങ്കിലും ഞാൻ നിന്ന ഷോപ്പുകളുടെ പേര് പറയുന്നില്ല, ഇരിക്കാൻ പാടില്ല. ഇപ്പൊക്കെ നമുക്ക് അവർക്ക് ഇരിക്കാൻ ചെയർ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ് കിടക്കണാണ് കിടന്ന് ഉറങ്ങണ കാണാം. നമ്മൾ ആരെങ്കിലും ചെല്ലുമ്പോൾ എണീക്കുന്ന പോലത്തെ സ്റ്റാഫുകളായി ഇപ്പോ. ഇപ്പൊ എല്ലായിടത്തും അല്ല, ചില അവസ്ഥയാണ് ഞാൻ പറയുന്നത്. മുമ്പേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാൻ വരെ ചെയറോ കാര്യങ്ങളോ ഉണ്ടാവില്ല, കസ്റ്റമർ ഇല്ലെങ്കിൽ വർക്ക് ചെയ്യുക. പണ്ടൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ച നേരത്തൊക്കെ കസ്റ്റമർ ഇല്ലാന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ചോ കാര്യങ്ങളൊക്കെ പണ്ട് വന്നതിൻ്റെ നേരാക്കാനോ ഇല്ലെങ്കിൽ പോളിഷ് ചെയ്യാൻ കുറച്ച് മുമ്പത്തേക്ക് ഇരിക്കുന്നെങ്കിൽ ഉരച്ച് പോളിഷ് ചെയ്യാൻ സെയിൽസ്മാൻ എന്തെങ്കിലുമൊക്കെ ഒരു പണി കിട്ടിക്കൊണ്ടിരിക്കും. വെറുതെ ഇരിക്കുക എന്ന് പറഞ്ഞൊരു സംഭവം മുമ്പേ ഇല്ല. പക്ഷെ അന്നത്തെ ആ ഒരു ഇത് തന്നെ ആ ഒരു ട്രെയിനിങ്ങിൻ്റെ ഒക്കെ പുറത്തായിരിക്കും ഇന്നും നമുക്ക് കസ്റ്റമറോ കാര്യങ്ങളോ വരുമ്പോൾ നമുക്ക് പ്രശ്നങ്ങൾ വരുന്നില്ല. ഇന്ന് എങ്ങനെ വെച്ചാൽ ഇൻ ചെയ്ത് വരിക, നമ്മളെ സെയിൽസ് വെച്ചാൽ സെയിൽസ് ചെയ്യുക, അങ്ങനെ ഒരു സംഭവം ചെയ്യുന്ന കാരണം കൊണ്ടാണ് സെയിൽസിൽ ക്ലിക്ക് ആവാത്തത്. പിന്നെ ചിന്തിക്കും, ഞാൻ വേറെ എന്തെങ്കിലും പോവും, ഗൾഫ് കയറി പോകാൻ ഉദ്ദേശിച്ചത്, ഞാൻ തൽക്കാലം 2 മാസം വന്നാണ് 6 മാസം വന്നാണ് പറഞ്ഞിട്ട് നിൽക്കുക. അങ്ങനെ നിന്നിട്ടല്ല, നമുക്ക് ഇതൊരു പ്രൊഫഷണൽ നമ്മുടെ ജോബാണ്, ഇത് നമുക്ക് നേട്ടം ഉണ്ടാക്കും, ഇതന്നെയാണ് എൻ്റെ വർക്ക് എന്ന് വെച്ചിട്ട് വന്നിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഇത്രയും സാലറി ഉണ്ടാക്കാൻ പറ്റിയൊരു ജോബ് ചെറിയൊരു പഠനത്തിൽ, അതായത് +2 ഡിഗ്രിയോ നോളജിൽ തന്നെ നല്ലൊരു പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ജോബ് വേറെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ അത്രയും ക്ലിയർ ആണ്. കാരണം നാട്ടിൽ തന്നെ നിന്ന് നന്ന ലെവലിൽ ചെയ്യാൻ പറ്റും. കസ്റ്റമറുടെ അടുത്ത് ഇന്ററാക്ട് ചെയ്യുക, അവരോട് സംസാരിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ തന്നെ നമുക്ക് കുറേ പ്രശ്നങ്ങൾ നമുക്കിപ്പോൾ വീട്ടിലായാലും ആരായിട്ടായാലും ക്ഷമിക്കാനും പറ്റും. എന്ന് എന്നെ കണ്ടില്ല, നല്ല സെയിൽസ്മാൻമാർ കാര്യങ്ങളൊക്കെ വെച്ചാൽ വീട്ടിലായാലും ഭയങ്കര ശാന്തന്മാരും കാര്യങ്ങളായിരിക്കും. കാരണം കസ്റ്റമർ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കുന്ന കസ്റ്റമറെ വരെ നമ്മൾ മുണ്ടാതിരിക്കുന്ന ആൾക്കാർ അത്രയും ക്ഷമയുള്ളവരായിരിക്കും. ഈ സെയിൽസ് പഠിച്ചാലത്തെ കാര്യമായിട്ടാണ് പറഞ്ഞത്. അപ്പൊ യഥാർത്ഥത്തിൽ സെയിൽസിൽ ഫീൽഡിൽ കുറെ പേരുണ്ട്, അവർ എന്താണ് സെയിൽസ് എന്ന് അറിയാതെ നിൽക്കണം, തൽക്കാലം എങ്ങനെയും നിൽക്കണം, കുറച്ച് കഴിഞ്ഞാൽ മാറണം. ആ ഒരു ചിന്താഗതി മാറി ആ 10 പേര്, 20 പേര്, 50 പേരുള്ള ടീമും എല്ലാ ആൾക്കാരും നമ്മുടെ ഫാമിലി തന്നെയാണ്. അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ കുറവുകളോ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അത് ക്ലിയർ ചെയ്ത് സെയിൽസ് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ എടുത്ത് കസ്റ്റമറെ മാക്സിമം ക്യാൻവാസ് ചെയ്യുക. അവിടെ നമുക്ക് കച്ചവടം ഉണ്ടാക്കാൻ നോക്കുക, കസ്റ്റമർക്ക് വേണ്ട കെയറിങ് കൊടുക്കുക, നല്ല രീതിയിൽ കസ്റ്റമറോട് ഇടപെടുക, അതിന്റെ കാര്യങ്ങൾ മോഡലുകൾ പറഞ്ഞാൽ നല്ലൊരു സെയിൽസ്മാൻ ആവാൻ പറ്റും. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചില ആൾക്കാർക്ക് എതിർപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിപ്പോ എന്താ വെച്ചാൽ ഈ ഫീൽഡിൽ നിന്നിട്ടുള്ള എൻ്റെ കുറെ അനുഭവങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പൊ എല്ലാ ആൾക്കാർക്കും ഇതേപോലെ ഈ ഫീൽഡിൽ നിന്നിട്ട് ഇങ്ങനെ അനുഭവം ഉണ്ടാവണം എന്നില്ല. അപ്പോൾ ഇത് ഉപകാരം എന്ന് തോന്നിയവർക്ക് ഇത് വീഡിയോ കാണാം, അല്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇതേപോലത്തെ വീഡിയോസ് ഞാൻ അതിലിടും. വീഡിയോ ഇഷ്ടപ്പെട്ടത് കാണാം, മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.